ആപ്പ് സെറ്റിംഗ്സിൽ പുത്തൻ ഫീച്ചർ എനേബിൾ ചെയ്താൽ ഈ ഓപ്ഷൻ ലഭ്യമാകും. WhatsApp ഇല്ലാതെങ്ങനെ ഒരു ദിവസം തള്ളിനീക്കുമല്ലേ? ഈ ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്ലിക്കേഷൻ പുത്തൻ പരീക്ഷണങ്ങളും അപ്ഡേറ്റുകളുമായി യൂസർമാരെ പിടിച്ചു നിർത്തുന്ന പോലെ മറ്റൊരു ആപ്പുമില്ലെന്ന് വേണമെങ്കിൽ പറയാം. പുതിയ ഫീച്ചറിനെക്കുറിച്ച് പറഞ്ഞാൽ, ഇനി യൂസറിന് തീരുമാനിക്കാം തന്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ആർക്കെല്ലാം റീഷെയർ ചെയ്യാമെന്ന്. ആപ്പ് സെറ്റിംഗ്സിൽ പുത്തൻ ഫീച്ചർ എനേബിൾ ചെയ്താൽ ഈ ഓപ്ഷൻ ലഭ്യമാകും. WhatsApp ആൻഡ്രോയിഡ് ബീറ്റ വേർഷൻ 2.25.27.5-ലാണ് നിലവിലിത് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്ഡേറ്റിൽ ഒരു സിമ്പിൾ അലോവ് ബട്ടനാണ് ഉള്ളത്. ഇത് ടേൺ ഓൺ ചെയ്താൽ നിങ്ങളുടെ സ്റ്റാറ്റസ് കാണുന്നയാൾക്ക് അത് റീഷെയർ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിൽ നിങ്ങൾക്ക് ചിലരെ ബ്ലോക്ക് ചെയ്യാം, ചിലരെ സ്റ്റാറ്റസ് ഷെയർ ചെയ്യാൻ അനുവാദവും നൽകാം. നിങ്ങൾ തന്നെ ടേൺ ഓൺ ചെയ്താൽ മാത്രമേ ഇത് വർക്ക് ചെയ്യൂ. നിലവിൽ സ്റ്റാറ്റസ് ആർക്കൊക്കെ കാണാമെന്നതിൽ പല ഓപ്ഷനുകൾ WhatsApp നൽകിയിട്ടുണ്ട്. ഹൈഡ് ചെയ്യാം, റീഷെയർ ചെയ്യാൻ, മെൻഷൻ ചെയ്യാം എന്നിവയാണ് അതിലുള്ളത്. ഇതിനു മുമ്പ് 3 ബില്യൺ യൂസർമാർക്കായി ട്രാൻസ്ലേഷൻ ഫീച്ചറാണ് WhatsApp പരീക്ഷിച്ച് വിജയമായത്. നിലവില് English, Spanish, Hindi, Portuguese, Russian, Arabic ഭാഷകളിലാണ് ഫീച്ചർ ലഭ്യമാകുക. അതേസമയം French, Japanese, Mandarin, Turkish, Korean എന്നിവയുൾപ്പെടെ 19-ലധികം ഭാഷകളില് ഐഫോൺ ഉപയോക്താക്കൾക്ക് ഈ അപ്ഡേഷൻ ലഭിക്കും. ആഗോളതലത്തില് എല്ലാവർക്കും ഈ അപ്ഡേഷന് എപ്പോൾ ലഭ്യമാകുമെന്ന് WhatsApp വ്യക്തമാക്കിയിട്ടില്ല.